അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ വിശ്വാസികൾ വിശ്വാസം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് കർമ്മം ചെയ്ത് പരലോകം ലക്ഷ്യമാക്കിയിട്ടാണ്. വിശ്വാസികളുടെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ വിജയം നമ്മൾ സ്വർഗത്തിൽ എത്തുന്നതോടുകൂടിയാണ്. ഒരു വിശ്വാസി കർമ്മങ്ങൾ ചെയ്ത് രക്ഷപ്പെടണമെങ്കിൽ നിർബന്ധമായിരിക്കേണ്ട സംഗതിയാണ് ആ കർമ്മങ്ങളിലുള്ള ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഇഖ്ലാസ് ഇല്ലാത്ത പ്രവർത്തനം അള്ളാഹുവിന് സ്വീകാര്യമാകില്ല. വിശ്വാസിയുടെ വിജയം ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനമാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് മുഴുവനും അതിൻ്റെ പരിസമാപ്തി അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗവുമാണ്. ഇതിൽ ഒരു ചെറിയൊരു സംഭവം ഞാൻ വിശദീകരിക്കാം. ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് യുദ്ധവേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് അയാൾ നരകത്തിന്റെ ആളാണ് എന്ന് സഹാബാക്കളോട് പറയുകയുണ്ടായി. ആ വ്യക്തി അതേ യുദ്ധവേളയിൽ ഒരു യോദ്ധാവിന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ശത്രുക്കളെ വകവരുത്തുകയും അയാൾ യുദ്ധത്തിന്റെ അവസാനത്തിൽ ഒരുപാട് മുറിവുകളേറ്റ് മരണത്തോട് അടുക്കുകയും ചെയ്തു. പ്രവാചകന്റെ വാക്കുകൾ കേട്ട സഹാബാക്കൾക്ക് അതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമായി തോന്നി. അങ്ങനെ അയാൾ ആ സമയത്ത് മരണപ്പെട്ടിട്ടില്ല. അങ്ങനെ രാത്രി ആവുമ്പോഴേക്ക് അയാൾ മരണപ്പെടുകയും ആ വിവരം പ്രവാചകനോട് സഹാബാക്കൾ വന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട്, ബിലാലെ, മുസ്ലിം അല്ലാതെ മരണപ്പെട്ട ഒരാൾക്ക് സ്വർഗമില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക.
കാരണം ആ യുദ്ധത്തിൽ അയാൾക്ക് ഏറ്റ മുറിവുകളാണ്. ആ മുറിവുകൾ സഹിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് അയാൾ യുദ്ധത്തിൽ ഉപയോഗിച്ച അതേ വാൾ ഉപയോഗിച്ചിട്ട് തന്നെ സ്വന്തം ശരീരത്തിന് മുറിവേൽപ്പിച്ചിട്ടാണ് മരണപ്പെട്ടത്. അപ്പം ആത്മഹത്യ എന്നത് ഒരു മുസ്ലിമിനെ ചേർന്നതല്ല. അത് കാരണം തന്നെ കൊണ്ട് തന്നെയാണ് ആ ആളെ കാര്യത്തിൽ പ്രവാചകൻ നേരത്തെ പറഞ്ഞത് അയാള് നരകത്തിന്റെ ആളാണ്. നമ്മള് പലർക്കും പലരെ അള്ളാഹുവിന്റെ ദീനെ വിശ്വാസികളോ ഒരുപക്ഷെ അവിശ്വാസികളെ കൊണ്ടോ അതല്ലെങ്കിൽ കാഫിറുകളെ കൊണ്ടോ ശക്തിപ്പെടുത്തും. അതിനെ പറയുന്ന പേരാണ് ഫാജിർ. ഫാജിർ എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ ഇഖ്ലാസ് അല്ല അവിടെ വിഷയം. അയാൾ ഫാജിറിനെ കൊണ്ടും അള്ളാഹു ദീനെ ശക്തിപ്പെടുത്തും. ചില ചില ഘട്ടങ്ങളിൽ അവിശ്വാസികളെ കൊണ്ടും ദീനിനു വേണ്ടി പ്രവർത്തിപ്പിക്കും. അത് റബ്ബിന്റെ ഒരു ഹിക്മത്താണ്, പടച്ചവന്റെ ഹിക്മത്താണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പാഠം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഈ പരിശ്രമങ്ങൾ മുഴുവനും ഇഖ്ലാസോട് കൂടിയല്ല എങ്കിൽ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രതിഫലം നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. ഏതൊരു പ്രവൃത്തിന്റെയും മൂല കാരണം അത് നമ്മൾ അടിസ്ഥാനം നമ്മളെ വിശ്വസിക്കുക, അമൽ ചെയ്യുക. ആ ചെയ്യുന്ന അമല് ഇഖ്ലാസോട് കൂടിയായിരിക്കണം. ഇഖ്ലാസോട് കൂടി ചെയ്യാത്ത ഒരു അമല് അല്ലെങ്കിൽ ലോകമാന്യതക്ക് അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ അത് അവിടെ തന്നെ നിൽക്കും, പടച്ചോന്റെ അടുത്തേക്ക് എത്തൂല. നമ്മൾ അമലുകൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്നുള്ള ഉദ്ദേശശുദ്ധി നമ്മൾക്ക് മനസ്സിൽ ഏത് സമയത്തും ആവശ്യമാണ്. അങ്ങനത്തെ ആ തരത്തിലുള്ള പ്രവൃത്തി മാത്രമേ ഉള്ളൂ അള്ളാഹുവിൽ സ്വീകരിക്കപ്പെടുള്ളൂ. നമ്മൾ വിശ്വസിക്കുകയും കർമ്മം ചെയ്യുകയും അത് അള്ളാഹുവിൽ സ്വീകാര്യമാകുകയും ചെയ്താലേ ഉള്ളൂ നമ്മൾക്ക് അള്ളാഹ് ഉദ്ദേശിച്ച സ്വർഗം കിട്ടും. അപ്പം നമ്മൾ ജീവിതത്തിൽ പരിശ്രമിക്കുമ്പോൾ ഈ ഇഖ്ലാസ്, ഉദ്ദേശശുദ്ധി നമ്മളിൽ ഉണ്ടാവണം എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും ആ കാര്യത്തിന് വേണ്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.